ഹലോ ഡിയേഴ്സ്, എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നെന്ന് കരുതുന്നു. ആദ്യം തന്നെ അത് ചോദിക്കാനായിട്ടുള്ള കാരണം നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോൾ നമ്മുടെ കാലാവസ്ഥ അത്ര ശരിയല്ല, എല്ലായിടത്തും ഭയങ്കര മഴയാണ്. അതുപോലെ തന്നെ ഒരുപാട് അപകടങ്ങളും കാണുന്നുണ്ട് ന്യൂസിലൂടെയൊക്കെ. അതുകൊണ്ടാണ് അപ്പോൾ എല്ലാവരും സേഫായിട്ട് തന്നെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് മിക്സ് ആൻഡ് മാച്ചിൻ്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളക്ഷനാണ്, ആരും തന്നെ മിസ് ചെയ്യരുത്. നല്ല ഭംഗിയുള്ള ഡിസൈനിലാണ് എല്ലാം വന്നിരിക്കുന്നത്. ചെറിയ ഡോട്ടായിട്ട് വരുന്നതാണ് അതിൻ്റെ കൂടെ വരുന്ന മെറ്റീരിയൽ. മൂന്ന് കളേഴ്സാണ് ഇപ്പോൾ കാണിക്കുന്നതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യം കാണിച്ചത് ബ്ലാക്ക് കളറാണ് കേട്ടോ. ബ്ലാക്ക് കളറാണ് ആദ്യം വരുന്നത്. ചെറിയ പോൾക്കാ ഡോട്ട്സാണ് വരുന്നത് അതിനകത്ത് കേട്ടോ. നല്ല ഭംഗിയാണ്. അപ്പോൾ നൈറ്റി ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് നൈറ്റി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം, ഇല്ലെങ്കിൽ ടോപ്പ് ബോട്ടമായിട്ട് സ്റ്റിച്ച് ചെയ്താലും അടിപൊളിയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. മൂന്ന് കളേഴ്സാണുള്ളത്, ബ്ലാക്ക്, മെറൂണ്, റെഡ്, ഇങ്ങനെ മൂന്ന് നല്ല അടിപൊളി കിടിലം കളേഴ്സാണ് കേട്ടോ. അപ്പോൾ പെരുന്നാളിനൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു മെറ്റീരിയലൊക്കെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ റേറ്റിലും കുറച്ച് ഓഫറുകൾ നമ്മൾ തരുന്നുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് തന്നെ നിങ്ങൾ കാണണം. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. ഓഫർ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മിനിമം നിങ്ങളൊരു നാല് പീസ്, നാല് പീസ് എന്ന് പറഞ്ഞാൽ രണ്ട് സെറ്റ്, നമ്മൾ സെറ്റായിട്ട് തന്നെ നിങ്ങൾ എടുക്കണം. നമ്മൾ സിംഗിളായിട്ട് കൊടുക്കുന്നതല്ല, സെറ്റായിട്ട് തന്നെ വേണം എടുക്കാൻ. അപ്പോൾ മിനിമം നാല് പീസ് എന്ന് പറയുമ്പോൾ രണ്ട് സെറ്റ്, രണ്ട് സെറ്റ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നൂറ്റി എൺപത്തൊമ്പത് രൂപ റേറ്റിലായിരിക്കും മെറ്റീരിയൽസ് കിട്ടുക. നിങ്ങൾ ഒരു സെറ്റ് രണ്ട് പീസാണ് എടുക്കുന്നതെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരിക്കും റേറ്റ്. അതുപോലെ നിങ്ങൾ പത്ത് പീസാണ് എടുക്കുന്നെങ്കിൽ നൂറ്റി എഴുപത്തി ആറ് രൂപ വെച്ചായിരിക്കും ഒരു പീസിന് റേറ്റ് വരിക കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ തവണ നൂറ്റി എഴുപത്തി ആറിന് കൊണ്ടുവന്നപ്പോൾ നമുക്ക് നല്ല റെസ്പോൺസ് ആയിരുന്നു. ഒരുപാട് നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽസൊക്കെ സോൾഡ് ഔട്ടായി പോയി. നമ്മുടെ ആ ഓഫർ ഒരുപാട് പേര് പർച്ചേസ് ചെയ്തു ഓഫറിൽ. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ലൊരു റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്, ആരും തന്നെ മിസ് ചെയ്യരുത്. റേറ്റൊക്കെ നിങ്ങൾ വീഡിയോയിൽ തന്നെ ഫുള്ളായിട്ട് എല്ലാം കൃത്യമായിട്ട് കേൾക്കുക കേട്ടോ. വീണ്ടും വിളിച്ചിട്ട് എന്നോട് ഇതിന് ഒരെണ്ണത്തിൻ്റെ വിലയാണോ രണ്ടെണ്ണത്തിൻ്റെ വിലയാണോ അങ്ങനെ ചോദിക്കരുത് കേട്ടോ. കാരണം നമുക്ക് ഒരേ ടൈമിൽ ഒരുപാട് മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ഇത് വീണ്ടും വീണ്ടും പറഞ്ഞു തരുമ്പോഴത്തേനും നമ്മുടെ അത്രയും ടൈം പൊക്കോണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീഡിയോയിൽ പറയുന്നത് ഫുള്ളായിട്ട് കേൾക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ സെറ്റായിട്ട് എടുക്കണം. അത് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഇത്. നമ്മളൊരു മൂന്ന് നാല് മാസത്തിന് മുമ്പേ ഈ ഒരു മെറ്റീരിയൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അന്ന് ഒരുപാട് പേര് ഈ മെറ്റീരിയൽസ് നമ്മളോട് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളോട് എപ്പോഴും ചോദിക്കാറുണ്ട്, ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾ റീസ്റ്റോക്ക് കൊണ്ടുവരാമോ കൊണ്ടുവരാമോ എന്ന് ചോദിക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു മെറ്റീരിയൽ കണ്ടപ്പോൾ തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ അത് എടുത്തതും ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ്. ഒരുപാട് കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ട ഒരു മെറ്റീരിയലാണ്. രണ്ട് തൊണ്ണൂറ് മീറ്ററാണ് ഇത് വരുന്നത് കേട്ടോ. രണ്ട് തൊണ്ണൂറ് മീറ്ററിൽ വരുന്ന മെറ്റീരിയൽസാണ്.
ഇന്ന് ഫുള്ള് നമ്മൾ കാണിക്കുന്നത്. മൂന്ന് ഇരുപതിൻ്റെ കളക്ഷനൊന്നുമില്ല. മൂന്ന് ഇരുപതിൻ്റെ അജ്രക്ക് പ്രിൻറ്റിൽ വരുന്ന മെറ്റീരിയൽസ് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. നമ്മളതിൻ്റെ ഫോട്ടോസെല്ലാം നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് ഫുള്ളും രണ്ട് തൊണ്ണൂറിൽ വരുന്ന മെറ്റീരിയൽസാണ്. ഇതുകൊണ്ട് നിങ്ങൾക്ക് നൈറ്റിയോ കഫ്താനോ ഇല്ലെന്നുണ്ടെങ്കിൽ ടോപ്പ് ബോട്ടം അതിനായിരിക്കും ഏറ്റവും സ്യൂട്ടെന്ന് എനിക്ക് തോന്നുന്നു. നല്ല കോമ്പിനേഷനായിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ മാംഗോ ഡിസൈനിലൊക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള മാംഗോ ഡിസൈൻ ബ്ലാക്ക് കളറിലൊക്കെയാണ് വരുന്നത് കേട്ടോ. നല്ല ഡാർക്ക് നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ബ്ലാക്ക് പോലെ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. ആരും തന്നെ മിസ് ചെയ്യരുത്. തീർന്നു പോയിട്ട് പിന്നെ നിങ്ങൾ എന്നോട് ചോദിക്കരുത്, വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവരാൻ പറയരുത്. കാരണം ഇതൊരു നാല് മാസം കൂടി എന്തോ ആണ് നമുക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പം ഉടനെ തന്നെ നമുക്ക് പെട്ടെന്ന് ഈ കൊണ്ടുവരുന്ന മെറ്റീരിയൽസ് ഒന്നും റീസ്റ്റോക്ക് എടുക്കാനായിട്ട് പറ്റത്തില്ല. അത് വീണ്ടും വരുന്ന ടൈമിലായിരിക്കും നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. പുതിയ പുതിയ ഡിസൈൻസാണ് ഓരോ ടൈമിലും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മിക്സ് ആൻഡ് മാച്ച് വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. റേറ്റ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. മിനിമം രണ്ട് പീസാണ് എടുക്കുന്നതെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വെച്ചായിരിക്കും റേറ്റ് വരിക. നാല് പീസായിരിക്കും എടുക്കുന്നതെങ്കിൽ നൂറ്റി എൺപത്തൊമ്പത് രൂപ വെച്ച് റേറ്റ് വരും. അതുപോലെ നിങ്ങൾ പത്ത് പീസ് എടുക്കുവാണെങ്കിൽ നൂറ്റി എഴുപത്തി ആറ് രൂപ റേറ്റിലായിരിക്കും നിങ്ങൾക്ക് ഈ മെറ്റീരിയൽസ് എല്ലാം കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ഓഫർ നിങ്ങൾ നഷ്ടപ്പെടുത്താതെ തന്നെ പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇതെല്ലാം ഇന്തോനേഷ്യൻ അജ്രക്കിൽ വരുന്ന മെറ്റീരിയൽസാണ്. പ്രോഷൽ പ്രിൻ്റാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് കേട്ടോ. ആരും തന്നെ മിസ് ചെയ്യരുത്. അപ്പോൾ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നമുക്ക് ഗൂഗിൾ പേ, ബാങ്ക് ട്രാൻസ്ഫർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോയെന്ന് ആരും ചോദിക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് ഏതാണോ അതിൻ്റെ ഫോട്ടോ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. അത് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിലൊരു മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ നമ്മളതിൻ്റെ അവൈലബിലിറ്റി പറയുന്നതായിരിക്കും. എന്നിട്ട് ടോട്ടൽ എമൗണ്ടും ഷിപ്പിംഗ് ചാർജും കൂടെ പറയുന്നതായിരിക്കും. നമുക്ക് എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. പോസ്റ്റ് വഴിയായിരിക്കും നമ്മൾ അയക്കുന്നത്. നിങ്ങൾ എടുക്കുന്ന മെറ്റീരിയൽസിൻ്റെ വെയിറ്റ് അനുസരിച്ചായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരിക. അപ്പോൾ ഈ ഒരു മെറ്റീരിയലൊക്കെ ഒരു പത്ത് പീസാണ് എടുക്കുന്നെങ്കിൽ നൂറ്റി നാൽപ്പത് രൂപയായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ അതും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ടോട്ടൽ എമൗണ്ട് നമ്മൾ പറയുന്നതായിരിക്കും. ആ ഒരു എമൗണ്ട് നിങ്ങളൊരു ഇരുപത് മിനിറ്റിനുള്ളിൽ ഗൂഗിൾ പേ ചെയ്ത് തരണം കേട്ടോ. അപ്പോൾ ഇരുപത് മിനിറ്റ് നിങ്ങൾക്ക് മാക്സിമം തരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിനുള്ളിൽ തന്നെ നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യുക. അപ്പോൾ ചില സമയങ്ങളിൽ നമ്മൾ ഒരുപാട് മെസ്സേജ് വരുമ്പോൾ ക്യു ആർ കോഡ് അയച്ചു കൊടുത്തിട്ട് ചിലപ്പോൾ ഞാൻ വിട്ടു പോകാറുണ്ട്. അവർ പിന്നെ കുറേ ഒരു അഞ്ചാറ് മണിക്കൂർ കഴിയുമ്പോഴത്തേനും ചിലപ്പോൾ പേയ്മെൻറ്റ് ചെയ്യും. ആ ടൈമിൽ നമ്മുടെ കയ്യിൽ ആ മെറ്റീരിയൽസ് കാണത്തുമില്ല. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സന്ദർഭത്തിൽ നിങ്ങൾ വീണ്ടും ആ മെറ്റീരിയൽസ് ഉണ്ടോ, ഞങ്ങളൊന്ന് പേ ചെയ്തോട്ടെ എന്നൊന്ന് ജസ്റ്റ് ഒന്ന് ചോദിക്കുക കേട്ടോ. കാരണം നിങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല, എനിക്കും ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഞാൻ പറയുന്നത്. അല്ലാതെ നിങ്ങൾ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ മെറ്റീരിയൽസും ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ സ്ഥിരമായിട്ട് നമ്മുടെ ക്യു ആർ കോഡുള്ള കുറേ ആളുകളുണ്ട്. അവരും നമ്മളോട് ഓക്കെ ആണോ എന്ന് ചോദിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുമല്ലോ.
നിങ്ങൾ രാത്രി പത്ത് മണി വരെ നിങ്ങൾക്ക് മാക്സിമം ഓർഡർ ചെയ്യാം. അതിനുശേഷം ഞാൻ ഓൺലൈൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അതുപോലെ ഒരുപാട് രാത്രിയായിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട് നിൽക്കരുത്, നേരത്തെ തന്നെ ഓർഡർ ചെയ്യുക. പത്ത് മണിക്ക് ശേഷം നമ്മൾ മാക്സിമം പാക്കിംഗ് ആയിരിക്കും വരിക. ആ പാക്കിംഗ് ടൈമിൻ്റെ ഇടയ്ക്ക് നമ്മൾ വീണ്ടും ഓർഡർ എടുക്കുമ്പോഴത്തേനും നമുക്ക് ഈ മെറ്റീരിയൽസൊക്കെ ചെക്ക് ചെയ്യാനായിട്ടുള്ള ടൈം കിട്ടാതെ വരും. അപ്പോൾ അതുകൊണ്ടാണ് കഴിവതും നിങ്ങൾ നേരത്തെ തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കോട്ടണിൽ വരുന്ന മിക്സ് ആൻഡ് മാച്ചിൻ്റെ കളക്ഷനാണ് കേട്ടോ. ആദ്യം നമ്മൾ കാണിക്കുന്നത് കാണിച്ചത് അജ്രക്കിൽ വരുന്നതാണ്. ഇപ്പോൾ കാണിക്കുന്നത് കോട്ടണിൽ വരുന്ന മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിൻ്റെ കളർ ഒരു വയലറ്റ് കളറാണ് കേട്ടോ. അതിപ്പോൾ ഇത്രയും ഞാൻ അടുത്ത് കാണിച്ചിട്ട് പോലും എനിക്ക് ഈ വീഡിയോയിൽ അത് കൃത്യമായിട്ട് കിട്ടുന്നില്ല. ഒരു വയലറ്റ് കളറിൽ പ്രിൻ്റ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ പെയറും വരുന്നുണ്ട്. ഇതും നിങ്ങൾ സെറ്റായിട്ട് തന്നെയാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി എഴുപത്തിരണ്ട് രൂപയായിരിക്കും കേട്ടോ. ഇത് മിക്സ് ആൻഡ് മാച്ചാണ്. നൂറ്റി എഴുപത്തിരണ്ട് രൂപയായിരിക്കും നിങ്ങൾ പത്ത് പീസ് എടുക്കുവാണെങ്കിൽ വരുന്ന റേറ്റ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പത്ത് പീസിൽ താഴെയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ്റി എൺപത്തിരണ്ട് രൂപയായിരിക്കും റേറ്റ് വരിക കേട്ടോ. അതിപ്പം ഒരു സെറ്റായിട്ട് എടുത്താൽ നൂറ്റി എൺപത്തിരണ്ട് രൂപ റേറ്റിലായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽസ് കിട്ടുന്നത്. അപ്പോൾ ഇത് കോട്ടണിൽ വരുന്നതാണ്, അതെടുത്ത് പറയുകയാണ്. ഇതിനകത്ത് കുറച്ച് കളേഴ്സ് കൂടുതൽ വരുന്നുണ്ട് കേട്ടോ. ഇഷ്ടമുള്ള കളേഴ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രത്യേക കാര്യം ഞാൻ പറയട്ടെ. പകൽ സമയങ്ങളിൽ രാവിലെ ഒരു പന്ത്രണ്ട് മണി ഒരു മണി ഒക്കെ ശേഷം മാത്രമേ ഞാൻ ചിലപ്പോൾ ഓൺലൈനിൽ വരാറുള്ളൂ. കാരണം രാവിലെ വീട്ടിൽ ഒരുപാട് ജോലിയുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യേണ്ട ആ ഒരു ടൈമിനിടയ്ക്ക് ഞാൻ ജസ്റ്റ് ഫോൺ നോക്കിയെങ്കിൽ മാത്രമേ ആ ഒരു സമയത്ത് ഓർഡർ എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ കഴിവതും നിങ്ങൾ ഉച്ചയ്ക്ക് ശേഷം മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. അതുപോലെ ഞാൻ സ്റ്റാറ്റസ് വെക്കാറുണ്ട്. ഞാൻ ഓൺലൈനിൽ വരുന്ന ടൈമിൽ സ്റ്റാറ്റസ് വെക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ നിങ്ങൾ വന്ന് മെസ്സേജ് അയച്ചാലും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നതായിരിക്കും. എല്ലാം ഒറ്റയ്ക്ക് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ബുദ്ധിമുട്ട് വരുന്നത്. നിങ്ങളും എന്നോടൊന്ന് സഹകരിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതെല്ലാം നല്ല അടിപൊളി കളക്ഷനാണ്. എല്ലാം രണ്ടേ തൊണ്ണൂറിൽ വരുന്ന കളക്ഷനാണ്. ആരും തന്നെ മിസ് ചെയ്യരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. അതുപോലെ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറക്കരുത് കേട്ടോ. നല്ല കിഡിലെ കളക്ഷനുമായിട്ടാണ് ഇനിയും നമ്മൾ വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. അപ്പോൾ അടുത്തൊരു കിഡിലെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.